അമ്മേ
ഉം.
കാണിച്ച് സാധനങ്ങളൊക്കെ. മമ്മിയുടെ കൂടെ തൊടുപുഴയ്ക്ക് ഷോപ്പിങ്ങിന് പോയതാട്ടോ. എനിക്ക് പല സാധനങ്ങളും മേടിച്ചു തരാമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ തന്നിട്ടാണ് എന്നെ ടൗണിലോട്ട് കൊണ്ടുപോയത്.
ഇവന്
അവസാനം കൊണ്ടുപോയിട്ട് എനിക്കൊരു സാധനം മേടിച്ചു തന്നില്ല എന്നുള്ളതല്ല, ഞാൻ മമ്മിക്ക് അങ്ങോട്ട് സാധനങ്ങൾ ചായയും പലഹാരവും ഒക്കെ മേടിച്ചു കൊടുക്കണമെന്ന്.
ഇവനെ ഞാൻ ചെറുപ്പത്തില് ഞാൻ
ഏ
ഞാൻ ഇവനെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ കൊണ്ടുപോയി മേടിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ കയ്യിൽ അങ്ങനെ വലിയ പൈസ ഇല്ലല്ലോ. ഇവനെ കടയിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും മുന്തിയ കാറെടുത്ത് കൈ പിടിക്കും നേരെ.
അയ്യോ കള്ളം പറയരുത്, കള്ളം. ആ ആ ബാക്കി ബാക്കി വരട്ടെ.
എന്നിട്ട് ഞാൻ ആൾക്കാർ കാണാതെ ഞുള്ളിപ്പറി അടി ഇടിയൊക്കെ കൊടുക്കും, തിരിച്ചു വെപ്പിക്കും.
ആ അങ്ങനെ ആ ബാക്കി.
പക്ഷെ അവൻ വെക്കില്ല. അവസാനം ഇതെല്ലാം മേടിച്ചോണ്ട് ഈ അടി ഇടി നുള്ളിപ്പറി എല്ലാം മേടിച്ചോണ്ടാണല്ലേ ആ വണ്ടിയും കൊണ്ട് തിരിച്ചു വരുള്ളൂ.
അമ്മ അതായിരുന്നോ പറയാൻ ഉദ്ദേശിച്ചിരുന്നേ? ഞാൻ ഓർത്തന്നെ പറയട്ടെ, ഏറ്റവും മുന്തിയ കാറ് ഞാൻ അവന് മേടിച്ചു കൊടുക്കും അങ്ങനെ പറയുന്നോർത്തന്നെ ഏട്ടായിരുന്നേ.
ആ. അച്ചടാ
ആ എന്തൊരു അടിയിടി ഞാൻ കൊണ്ടാന്നറിയാവോ?
ഇത്.
ഏ
എന്നാലത് മേടിച്ചോണ്ടല്ലേ പോരുള്ളായിരുന്നു.
അത്
പിള്ളേർക്ക് അങ്ങനെ അത്ര വിലയുടെ ഒക്കെ മേടിക്കാൻ അന്ന് അമ്മയ്ക്ക് വരുമാനമുണ്ടോ?
ഉം. പിന്നെ ഇച്ചിരി ഇല്ലാത്തൊരു മൂട്ടക്കാറൊക്കെ കേട്ടോ. അല്ലാണ്ട് മമ്മിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഞാൻ അവിടുത്തെ ഭയങ്കര തൊടുപുഴ കിട്ടുന്ന അന്നത്തെ കാലത്ത് കിട്ടുന്ന കാറിൻ്റെ ഒക്കെ വില നമുക്കറിയാലോ. ആ
ഇത് എൻ്റെ മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്.
ബർത്ത്ഡേ സ്പെഷ്യൽ ടീഷർട്ടും പാൻറ്റും.
പക്ഷേ ടീഷർട്ടല്ല, ഷർട്ടാ.
ആ ഷർട്ടും പാൻറ്റും
ഷർട്ടും പാൻറ്റും ഇഷ്ടപ്പെട്ടോ? ബ്ലാക്ക് ഷർട്ട്, ഹാഫ് കൈ.
കൊള്ളാം. എൻ്റെ എൻ്റെ ബർത്ത്ഡേക്ക് എന്നെ മേടിച്ചത് ഒരു കുടുംബമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ.
നിന്റെ ബർത്ത്ഡേക്ക് കുടുംബകലം വേണ്ട. നിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടല്ലോ, ഇവിടെ ലൂയി ഫിലിപ്പിൻ്റെ കട.
ആ ലൂയി ഫിലിപ്പിൻ്റെ കടയോ? അതേത് ഫിലിപ്പാ?
നീ ഓർക്കണ്ടോ? അലൻസോളിയിലാന്ന് തോന്നുന്നു കയറുന്നത്. അലൻസോളിയാണോ അതോ ലൂയി ഫിലിപ്പോ?
എനിക്കറിയില്ല,
അവിടെ എങ്ങാണ്ട് കയറി നല്ല ആയിരത്തഞ്ഞൂറ് രൂപയുടെ മൂന്ന് ബനിയനാ അങ്ങോട്ട് എടുത്ത്. ഇവിടെ കള്ളാ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ കുഞ്ഞിപ്പാപ്പു.
എനിക്ക് ഓർമ്മയില്ലല്ലോ.
നിനക്ക് ഞാൻ നല്ല ബിരിയാണി ഉണ്ടാക്കി തരാടാ. എന്താ നല്ല ബിരിയാ ബിരിയാണി അരി മേടിച്ചോണ്ടാ വന്നേക്കണേ.
ബിരിയാണിയോ? ഇതിൻ്റെ അകത്ത് ഇടാനുള്ള സാധനങ്ങളൊക്കെയോ ആണോ?
അത് വീട്ടിൽ ഇവിടെ ഉണ്ട്. അത് ഇന്ന് തീർത്തേക്കരുത്, ഞാൻ എടുത്ത് ഞാൻ പാത്ത് വെക്കണം ഇപ്പോൾ തന്നെ.
മമ്മി എന്ന് ബിരിയാണി, എൻ്റെ ചുമങ്ങ് മാറുന്നുള്ളൂ.
അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ.
മമ്മി എന്ന് ബിരിയാണി ഉണ്ടാക്കിയാൽ അവിടെ അടിയും ബഹളം കേട്ടോ. അണ്ടിപ്പിരി ആ മമ്മി ബിരിയാണി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത് വരും. അത് പറയാം ഇനി ഇറച്ചി എടുത്തേക്കരുത്, അത് ബിരിയാണിക്കുള്ള ഇറച്ചിയാണ്. പിന്നെ ചാറ് കൂട്ടി ഇച്ചിരി സൈഡിൽ നിന്ന് കഴിച്ചോണം. പിന്നെ പിന്നെ
അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ കാണും. പിന്നെ തീരാറാകുമ്പോഴായിരിക്കും ഓർക്കണം എന്നാ ഒരു ബിരിയാണി അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്.
അതെ അതെ എന്നാൽ ബിരിയാണിക്ക് വേറൊരു കോഴി മേടിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
അത് കണ്ട
അത് ചെയ്യില്ല കേട്ടോ.
അന്നേരം മടുപ്പാന്നേ, ഒത്തിരി ഇറച്ചി തിന്നാൻ മടുപ്പല്ലേ നമുക്ക്.
അതെ അതെ അതെ.
തീർത്തോട്ടെ, കോഴി തീരട്ടെ എന്ന് ഓർത്തോണ്ടാണ് ബിരിയാണി വെക്കണത്. ഇത് അതുകൊണ്ടല്ല കേട്ടോ, നമുക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ്.
എൻ്റെ അമ്മോ. ഞാനൊരു കാര്യം പറയട്ടെ, എന്നും അമ്മ ബിരിയാണിയിൽ ഉണ്ടാക്കണേ, ഇപ്രാവശ്യം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാവോ?
അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ആകപ്പാടെ ഒരു തരത്തിലുണ്ടാക്കാനേ അറിയത്തുള്ളൂ.
മമ്മിയുടെ ബിരിയാണി ഫ്രൈഡ് റൈസ് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിക്കൻ ഇട്ട് വെക്കുന്ന സാധനം ബിരിയാണി, ചിക്കൻ ഇടാണ്ട് രണ്ട് സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസ്.
ആ ആ ആ
അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പഴയത് തന്നെ തന്നെയല്ലേ?
അങ്ങനെ ഞാനിപ്രാവശ്യം പിന്നെ ചിക്കൻ ഇടാതെ ഉണ്ടാക്കാന്ന് ഓർത്താ.
ആ വേണ്ട.
പക്ഷെ എല്ലാവരും പറയുന്നുണ്ടല്ലോ മമ്മിയുടെ ബിരിയാണി നല്ലതാന്നാ.
അയ്യോ ചോദിച്ചു ഞാനൊരു പരിപാടിയിട്ടുണ്ട്.
എന്നാ മതി, പോകാം.
അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഡാഡി, മമ്മി, ദിവ്യ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. ബൈ. ചുമച്ചിട്ട് പണ്ട് ചുമച്ചിട്ടങ്ങ് വയ്യാണ്ടാണ് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല.
ബൈ.
മേ എന്നാ അമ്മ ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങട്ടെ? അമ്മ അമ്മ
സീറ്റ് ബെൽറ്റ് ഇടാൻ അഴിക്കാണ്ട് അമ്മ ഇങ്ങനെ ഇറങ്ങിപ്പോവും.
അത് നേരമാണല്ലോ. എന്താ തന്നെ അപ്പന് ആണ്.
അപ്പനൊന്നും മേടിച്ചില്ലേ മീ?
അപ്പനാ ഈ ബ്ലാക്ക് ഷർട്ട് ഒരെണ്ണം, ഒരു ഒരു ബ്ലാക്ക് ഷർട്ട് അവിടെ ഇരിപ്പുണ്ടെന്നേ.
അപ്പൊ ഇതിപ്പോ ചേട്ടനാന്ന് പറഞ്ഞോ?
രണ്ട് ബ്ലാക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ബ്ലാക്ക് ഷർട്ട് മേടിച്ചോണ്ട് വന്നു.
ആ
അപ്പോൾ ഒരെണ്ണം നല്ലത് തപ്പിയിട്ട് കിട്ടിയില്ല.
ആ ആ ആ
അതിവിടെ ഇരിപ്പുണ്ട് പുതിയത്. ഇന്നിപ്പോൾ ഒരെണ്ണം കിട്ടി. ഒരെണ്ണം ഉണ്ണിക്കും ഒരെണ്ണം ഡാഡിക്കും.
അപ്പൊ എനിക്കില്ലേ?
ആ നിനക്ക്
അപ്പനും ചേട്ടനും ബ്ലാക്ക്, എനിക്കിപ്പോ വേണ്ടേ?
ആ നിനക്ക് ഞാൻ കണ്ട് നല്ലൊരു ബ്ലാക്കിൻ്റെ ഷർട്ടില്ലേടാ.
അതെന്റെ കൂട്ടുകാരൻ നന്നല്ലേ?
ആ കൂട്ടുകാരൻ തന്നാലും ഉണ്ടല്ലോ, അതുപോലെ ആര് തന്നാലെന്നാ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് തീരട്ടെ, അത് തീരുമ്പോൾ നമുക്ക് മേടിക്കാം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തീരുമ്പോ തീരുമ്പോഴത്തേന് ഐസ്ക്രീം പോലാണ് തീരാനായിട്ട്.
ഒത്തിരി ബ്ലാക്ക് ഷർട്ട് എന്തിനാ പക്ഷേ?
അതും ശരിയാണ്. ഒത്തിരി ബ്ലാക്ക് ഉണ്ട്. അന്നേരം ബ്ലാക്ക് ഷർട്ട് മേടിക്കാനുള്ള കാശ് തന്നേക്കുവോ?
ആച്ചാ നമുക്ക് ആലോചിക്കാം. എൻ്റെ അമ്മോ.
ആ അപ്പൊ ശരി, ബബായ് അമ്മേ, ബബായ്.
അപ്പൊ സ്കൂട്ടർ എടുത്തോണ്ടോ? ബൈ.